കള്ളാണോ? Hello guys, welcome back my YouTube channel. ഇന്ന് ഞാനൊരു സ്കിൻ വൈറ്റനിങ് ടെസ്റ്റ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഞാൻ ആദ്യമേ റിസൾട്ട് പറയുന്നില്ല, ഞാൻ ഫസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഞാൻ കുറേ യൂട്യൂബേഴ്സ് ഇട്ടിരിക്കുന്ന വീഡിയോസ് കണ്ടായിരുന്നു, അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഞാനിത് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഞാനും വെയിറ്റിംഗ് ആണ്, ഇതെങ്ങനെയായിരിക്കും എന്നുള്ളത്, റിസൾട്ട് വരുമോ ഇല്ലേ എന്നുള്ളത്. നമുക്കൊന്ന് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ അതിനെടുത്തിട്ടുള്ളതാണ് ഫസ്റ്റ് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആലോചിക്കുക, ആൾക്കാർ കഴിക്കാൻ അവിടെ ചോറില്ല, ഞാൻ എടുത്ത് വെച്ചിട്ട് മുഖത്ത് തേക്കാൻ പോകുന്നു. അപ്പോൾ കുറച്ച് നല്ല വെള്ള ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂടാതെ അതിൻ്റെ കൂടെ കള്ളാണോ? അല്ല, കള്ളൊന്നുമല്ല, ഇത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ ചോറ് വേവിച്ചതിന് ശേഷം കിട്ടുന്ന വെള്ളമാണ്. അരി കഴുകുന്ന വെള്ളമല്ല, ചോറ് വേവിച്ചതിന് ശേഷം കിട്ടുന്ന, അതായത് കഞ്ഞിവെള്ളം. നമുക്ക് വേണമെങ്കിൽ റൈസ് ജ്യൂസ് എന്നൊക്കെ പറയാം, ഇച്ചിരി കൂടെ സ്റ്റൈലാക്കിയിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അലോവേര. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. അലോവേര എടുത്തിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി നമ്മൾ അലോവേര കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കമറ്റി വയ്ക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു യെല്ലോയിഷ് കളറിൽ ഒരു ദ്രാവകം വരും. അതായത് കണ്ടോ, ഇത് നമ്മുടെ ഫേസിൽ വേണ്ട, നമ്മളൊന്ന് കമറ്റി വെച്ച് അത് കുറച്ച് സമയം ഒന്ന് പോയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ജെല്ല് നമ്മൾ എടുക്കാവൂ. നെക്സ്റ്റ് ഇതിൻ്റെ കൂടെ എടുത്തിട്ടുള്ളതാണ് കുറച്ച് കോക്കനട്ട് ഓയിൽ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കോക്കനട്ട് ഓയിലാണ്. അതിപ്പോൾ നമുക്ക് കമ്പനി ഓയിൽസ് വേണമെങ്കിൽ അത് മേടിക്കാം, വേറെ ബ്രാൻഡഡ് സാധനങ്ങൾ. ഇത് പ്യുവറായിട്ട് നമ്മുടെ വീട്ടിൽ തേങ്ങ ഉണക്കി ആട്ടിയെടുക്കുന്ന എണ്ണയാണ്. അപ്പോൾ നമുക്ക് ഈ നാല് സാധനങ്ങൾ കൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഓക്കെ അല്ലേ? വായോ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയാലോ? ഈ ചോറും അലോവേരയും കുറച്ച് ഓയിലും കുറച്ച് കഞ്ഞിവെള്ളമായിട്ട് നമുക്കൊന്ന് ഒന്ന് മിക്സിയിലിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി ഫസ്റ്റ് എടുക്കാം. അപ്പം ഞാൻ പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഷടേന്ന് തന്നെ മിക്സിയിലിട്ട് പേസ്റ്റ് രൂപത്തിൽ ആ ചോറും കഞ്ഞിവെള്ളവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്താവുന്ന ഒരു പിടിയില്ല, ചെയ്ത് നോക്കാം. പാളിപ്പോയാൽ എന്നെ ആരും ഒന്നും പറയരുത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ മേലിൽ എനിക്ക്, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, ആ ഓയിലൊക്കെ ഓയിലും അലോവേര ജെല്ലും ചെറുതായിട്ടൊന്ന് മേളിൽ നല്ല ലെവലായിട്ട് ഇപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പാക്ക് ഒന്ന് ഞാൻ ഒരു വൺ സൈഡ് ഇടാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇട്ടാലോ? ട്രൈ ചെയ്യാം. നമുക്ക് കൈ വെച്ച് തന്നെ ഇടാം. ഫൈനലി ഞാൻ പാക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഞാൻ കണ്ടിട്ടുള്ള പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാനാണ്. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ സ്കിന്നിന് എന്തെങ്കിലും പറ്റുമോ, റിസൾട്ട് ഉണ്ടാവോ എന്നുള്ളതെല്ലാം നമുക്ക് വഴിയേ അറിയാം. എന്താവുമെന്ന് എനിക്കും ഒരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ പാക്ക് ആയതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല ഇനി. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് കാണാം. ഞാൻ കുറേ നേരമായിട്ടിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ പാക്ക് ഡ്രൈ ആവുന്നില്ല കേട്ടോ. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, പാക്ക് ഇട്ടു, ഇനി റിസൾട്ട് എന്താകുമെന്നൊരു പിടുത്തമില്ല. പാക്ക് ഇടുമ്പോൾ അധികം സംസാരിച്ചു കൊടുത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ്. പക്ഷെ ഇത് പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആയി കിട്ടുന്നില്ല. കണ്ടോ, പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആയി കിട്ടുന്നില്ല. സോ സമയം അങ്ങനെ പോകുന്നേ ഇല്ല. നിങ്ങൾ ഈ പാക്കൊന്നും ഇട്ടിട്ട് കിടന്ന് ഉറങ്ങുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ ആയിരിക്കും നിങ്ങൾ ഉറക്കം എണീക്കുന്നതും. പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട്, അതായത് നിങ്ങളുടെ സ്കിന്നെല്ലാം ചുളിവ് വരും. സോ പാക്ക് ഉണങ്ങി കഴിയുന്ന സ്പോട്ടിൽ തന്നെ നമ്മളത് റിമൂവ് ചെയ്യുക. നമുക്ക് നോക്കാം. ഇത് ഈ പാക്ക് ഇട്ടിട്ട് ഞാൻ കുറേ സമയമായി. ഞാൻ എന്തായാലും ഇത് റിമൂവ് ചെയ്യാൻ പോവാണ്. എന്താവുമെന്ന് അറിയത്തില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ചേഞ്ചസ് ഉണ്ടോ ഗൈസ്? എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ഫേസിൽ അങ്ങനെ ചേഞ്ചസ് ഒന്നും വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ ഒരുപാട് വീഡിയോസിൽ ഈ ചോറും അലോവേരയൊക്കെ ആയിട്ടൊക്കെ മിക്സ് ചെയ്ത് ചെയ്യുന്നത് കണ്ടായിരുന്നു. എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടില്ല. എനിക്ക് സാധാരണ നമ്മളൊരു പാക്ക് ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഫേസ് ഒരു ഫ്രഷ്നെസ് കാണും, ഫേസിൽ നല്ലൊരു ഗ്ലോയോ എന്തെങ്കിലും നമുക്കൊരു ഫീൽ കാണും. പക്ഷെ എനിക്ക് ആ ഒരു ഫീൽ തോന്നുന്നില്ല. എൻ്റെ സ്കിൻ ഇച്ചിരി കൂടെ എന്തോ ഒരു ഡ്രൈ ആയതുപോലെ അങ്ങനെ ആണ് എനിക്ക് ഫീൽ ആവുന്നത്. പേഴ്സണലി എനിക്ക് ഫീൽ ആവുന്ന അതാണ്. എൻ്റെ സ്കിൻ കേട്ടോ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇതേപോലെ തന്നെയാണ് ഇപ്പുറത്തും. ഞാൻ അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പാർട്ട് ഈ പാർട്ട് അങ്ങനെ വേർതിരിച്ച് ഞാൻ ഫേസ് പാക്ക് ഇട്ട് നോക്കിയത്. ഞാൻ ഫസ്റ്റ് ടൈമാണിത് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നവർ നോക്കിക്കോ, എനിക്ക് ഇഷ്യൂ ഇല്ല. എനിക്ക് വർക്കൗട്ട് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് കുറേ വെറൈറ്റി വീഡിയോസ് വരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മേളിൽ കാണുന്ന ഒരു ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോസുകൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്തായാലും ഞാൻ എനിക്ക് അനുഭവപ്പെടുന്ന വീഡിയോസേ ഇടുള്ളൂ. അപ്പോൾ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye, see you. Okay.